രാവിലെ തന്നെ എഴുന്നേറ്റ് വന്ന് ഇതുപോലൊരു പഴങ്കഞ്ഞി നിങ്ങൾ ജീവിതത്തിൽ കുടിച്ചു കാണില്ല. തലേന്ന് വെള്ളത്തിലിട്ട് വെച്ച ചോറിലേക്ക് പച്ചമുളക് ഉള്ളിയും ചതച്ചതും നല്ല തേങ്ങയിൽ മാങ്ങ ചേർത്തരച്ച ചമ്മന്തിയും വീട്ടിൽ തന്നെ ഉപ്പിലിട്ട ഉപ്പുമാങ്ങയും ചേർത്താൽ വിരൽ ഇതുപോലെ നമ്മൾ കടിച്ചു പോകും. കട്ടിത്തൈരും കൂടി ചേർത്ത ശേഷം ഉണക്കിറച്ചി ചതച്ച് ഫ്രൈ ചെയ്തെടുത്തതും നല്ല ഉണക്കിറച്ചി അച്ചാറിട്ടതും ഒരു സ്പൂൺ ഇടിയിറച്ചിയും കൂടി ചേർത്തിട്ട് കൈകൊണ്ട് നന്നായി തിരുമ്മിയെടുക്കണം. എല്ലാം നന്നായി മിക്സ് ആവുമ്പോഴേക്കും നമുക്ക് പതുക്കെ കഴിച്ചു തുടങ്ങാം. ഓരോ ബൈറ്റിലും ഇടിയിറച്ചിയുടെയും ഉണക്കിറച്ചിയുടെയും രുചി ഇങ്ങനെ ഏറി വരുവാണ്. ശരീരവും മനസ്സും ഇങ്ങനെ തണുത്ത് വരുന്ന രുചിയുടെ അവസാന വാക്കാണ് ഈ ഇടിയിറച്ചി പഴങ്കഞ്ഞി. ഇത് ഇടുക്കി ഇടിയിറച്ചിയാണ്. മൂന്നാർ അടിമാലി ചാറ്റുപാറ റൂട്ടിൽ പോയപ്പോൾ വളരെ വില കുറവ് കണ്ട് ഞാൻ വാങ്ങിയതാണ്. ഓൺലൈനിലൊക്കെ ബെസ്റ്റ് സെല്ലറാണ് ഈ ഇടുക്കി ഇടിയിറച്ചി. നാല് ദിവസം പോത്തിറച്ചി പ്രോസസ്സ് ചെയ്തിട്ടാണ് റെഡി ടു ഈറ്റ് ആയിട്ടുള്ള ഇടിയിറച്ചി നമുക്ക് ഉണ്ടാക്കി തരുന്നത്. നല്ല ഉണക്കിയിറച്ചി അച്ചാറും ഇടുക്കിയുടെ തനി നാടൻ കാപ്പിപ്പൊടിയൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. ഇത്രയും റേറ്റ് കുറച്ച് ഇടിയിറച്ചി വേറെ ഒരിടത്തും കിട്ടില്ല. ഈ നമ്പറിൽ വിളിച്ച് വേഗം ബുക്ക് ചെയ്തോ, എല്ലായിടത്തേക്കും ഡെലിവറിയും ഉണ്ട്.